മഹാൻ തന്നെയാണ് മനസ്സിലായി. അങ്ങനെ ഞാൻ ചോദിച്ചു, ഉസ്താ ഉസ്താദിനെന്താ ജോലി?
അങ്ങനെ ചോദിച്ചത്.
ആ, അങ്ങനെ തന്നെ ചോദിച്ചു. നമുക്ക് അന്ന് ഞാനാ കുറച്ച് വലുത് വലിയ ആൾ അവിടെ.
ആ.
പിന്നെ അപ്പം പറഞ്ഞു,
ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila-യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് മലപ്പുറം ജില്ലയിൽ വളവട്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് സി സി അലി ഉസ്താദിനെ കാണാൻ വേണ്ടി, മുഹമ്മദ് അലി ഉസ്താദ്, സി സി മുഹമ്മദ് അലി ഉസ്താദിനെ കാണാൻ വേണ്ടി എത്തിയതാണ്.
മുഹമ്മദ്
സി എം വലിയുള്ളാഹിയെ ഹയാത്ത് കാലത്ത് കാണാനും ബന്ധപ്പെടാനും ഒക്കെ ഭാഗ്യം കിട്ടിയവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ സി എം വലിയുള്ളാഹിയെ കണ്ടവരെ കാണാനുള്ള ഭാഗ്യമെങ്കിലും അള്ളാഹു തന്നല്ലോ. അള്ളാഹു സ്വീകരിക്കട്ടെ. അവരുടെ നേരിട്ട് അനുഭവിച്ച അനുഭവങ്ങളാണ് നിങ്ങളോടൊപ്പം Madavoor Qafila പങ്കുവെക്കുന്നത്.
ആമീൻ ആമീൻ.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എന്തൊക്കെയാ, റാഹത്തല്ലേ?
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാഹ്.
ഉസ്താദ് സി എം വലിയുള്ളാഹിയെ കുറിച്ച് കേൾക്കുന്നതും അറിയുന്നതും അവരുമായി ബന്ധപ്പെടുന്നതും എങ്ങനെയായിരുന്നു?
ഞാൻ കൂടുതൽ ബന്ധപ്പെട്ടത് പിന്നെ കരുവന്തിരുത്തിയിൽ വെച്ചിട്ടാണ് ബന്ധപ്പെട്ടത്. അതിന് മുമ്പ് ഞാൻ കേട്ടിട്ടുണ്ട് വയനാട്ടിലൊക്കെ ഇങ്ങനെ കാട്ടിൽ ഒരു മഹാനുണ്ട് എന്നൊക്കെ എൻ്റെ കൂടെ പെരുവയൽ വീരാമുസ്ലിയാർ എന്നൊക്കെ പറഞ്ഞ ഒരാൾ അവരൊക്കെ പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ അന്ന് ഞാൻ കരുവന്തിരുത്തി ഓതുകയാണ്, പഠിക്കുക. ഞാൻ ഖലീൽ തങ്ങൾ, പോസോട്ട തങ്ങൾ, അവരൊക്കെ ഞങ്ങളവിടെ പഠിക്കുകയായിരുന്നു.
ഉം. ഏ ഖലീലങ്ങളൊപ്പം പഠിച്ചു.
ഖലീൽ തങ്ങൾ ഞാൻ അന്ന് അൽഹിമത്തിൽ മീൻ വന്നു. ഖലീൽ തങ്ങൾ അന്ന് മിസാനൊക്കെ ഓതുന്നത്. അന്ന് ഖലീൽ തങ്ങളും പോസോട്ട തങ്ങളും അവർ രണ്ടാളും അവിടെ ബാപ്പു മുസ്ലിയാർ, ബാപ്പു തങ്ങൾ, മൂപ്പര പിതാവ് മാർസിൽ അവിടെ ഇംദാദിലെ സദറായിരുന്നു.
ഖലീൽ ആ ഓ
മൂപ്പര് അവിടെ കൊണ്ടുവന്നാക്കും അവിടെ കരുവന്തിരുത്തി പള്ളിയിൽ. അന്ന് അവിടുത്തെ മുദരിസ് ഉള്ളാളം തങ്ങളെ പെങ്ങളെ കൊന്നാര തങ്ങൾ.
ഉം.
ഇപ്പോൾ ഉള്ളാളത്തുണ്ടായിരുന്നു മൂപ്പര് മുദരിസായിട്ട്.
ഉം.
അതിൻ്റെ ശേഷം മൂപ്പരാണ് മുദരിസ്.
ഉം.
അപ്പോൾ ഞാനതിന് മുമ്പ് കുറേ സ്ഥലത്തൊക്കെ പഠിച്ചിരുന്നു. കൈപ്പറ്റ വീരാണ്ട് മുസ്ലിയാർ നാട്ടിൽ സംഘത്തിന്റെ അവിടെ ഓതിയിരുന്നു.
ഉം. ഉം.
അതിന് മുമ്പ് എൻ്റെ വേങ്ങര ഉസ്താദുണ്ട്, എൻ്റെ അഹമ്മദ് മുസ്ലിയാരുണ്ട്, എൻ്റെ പഴയ പ്രധാനപ്പെട്ട ഉസ്താദാണ്.
ഉം. ഓ.
മൂപ്പര് ഉണ്ടായിരുന്നു.
ഉം.
മൂപ്പര് അവിടുന്ന് പിന്നെ കരുവന്തിരുത്തി പോകുന്ന കാലത്ത്, അതിന് മുമ്പേ ഞാൻ കേട്ടിട്ടുണ്ട് പുളിക്കൽ വന്നിരുന്നു ഇവിടെ ഇയാൾ, പിന്നെ മഹാൻ ഷെഫന അവിടെ വന്നിരുന്നു പുളിക്കൽ ചെറിയാപ്പക്കാരുടെ പുരക്ക്.
സി എം വലിയുള്ള പുളിക്കൽ വന്നിരുന്നു. ഓ
അന്ന് അവിടെ വന്നപ്പോൾ ഞാൻ കേട്ടില്ല, എൻ്റെ വല്യമ്മൊക്കെ പോയിരുന്നു മഹാൻ അവരെ അടുത്ത്.
ഓ ഓ
വല്യമ്മ പോയിട്ട് വല്യമ്മക്ക് എന്തൊരു വയറുവേദന, അങ്ങനെ അവിടെ നിന്ന് അതിന് അത് വേണ്ട എന്ന് പറഞ്ഞ് വെള്ളമൊക്കെ കൊടുത്തു, മന്ത്രിച്ചു കൊടുത്തു, അത് സുഖമായി.
ആ
അതുപോലെ എൻ്റെ പെങ്ങൾക്കും അതേപോലെ ഒരു വയറുവേദന ഒക്കെ ഉണ്ടായിരുന്നു. അത് അവിടുത്തെ കൊണ്ടാണ് സുഖമായത്. അന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അന്ന് ഞാൻ അന്ന് കണ്ടിട്ടില്ല.
അപ്പോഴൊന്നും സി എം വലിയുള്ള നിങ്ങൾ കണ്ടിട്ടില്ല. ആ ആ
കണ്ടത് ഇവിടുന്നാണ്. ഇവിടുന്ന് കരുവന്തിരുത്തി ഞാൻ പഠിക്കുന്ന കാലത്ത് മൂപ്പര് ഓടി വരുന്നൊരു ഓടുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, സുജൂദ് ചെയ്യുന്ന പല സ്ഥലത്തും.
ആ ആ മണമൊക്കെ ആ ആ ആ ആ
അങ്ങനെ മൂപ്പര് അവിടെ വന്നിട്ട് ഓടിയാണ് വന്ന് മോൾക്ക്. അപ്പോൾ ഞാനുണ്ട് ഖലീൽ തങ്ങളൊക്കെ ദർസിലേക്ക് ഓടി വന്നു.
ദർസിലെ ദർസിലേക്ക് വന്നു. ആ
അപ്പോൾ നമുക്കൊന്നും അറിയില്ലല്ലോ മടവൂരാണെന്നുള്ളതൊന്നും മഹാനാണെന്നൊന്നും അവരെ പറ്റി അറിയാം.
ആ
അവർ ഓടി വന്ന് അന്ന് മൂപ്പര് നല്ല ഡ്രസ്സാണ് ഇട്ടത്, നല്ല വെള്ള തുണി, വെള്ള ഷർട്ട്, പിന്നെ ഒരു കരള്ള മുണ്ട് തലയിലിട്ട്, ആ തലയിലുണ്ട്, തലയിട്ടുണ്ട് താടിയുള്ള സമയത്ത്.
ആ ആ തലക്കെട്ടൊക്കെ ഉണ്ട്, താടിയൊക്കെ ഉള്ള സമയമാണോ? ആ
അങ്ങനെ അവിടെ വന്നിട്ട് എന്ത് ചെയ്ത് സുജൂദ് ചെയ്ത് ഖലീൽ തങ്ങളെ മുന്നിൽ അവിടെ, ഖലീൽ തങ്ങളൊക്കെ അവിടെ ഇരിക്കുകയാണ് മൂലയ്ക്ക്.
ആ
പാവം അതെപ്പോഴും ഒരു മൂലയിൽ ഇരുന്നിട്ട് പഠിക്കലേനെ. അവിടെ നിന്ന് സുജൂദ് ചെയ്ത്, സുജൂദ് ചെയ്തതിൻ്റെ ശേഷം കയറി വന്നിട്ട് സുജൂദ് ചെയ്ത്, പിന്നെ ഞങ്ങളെ മുന്നിൽ അവിടെ വന്നിട്ട് സുജൂദ് ചെയ്ത്.
ആ
അപ്പോൾ ഞാനൊക്കെ അവിടെ നിന്ന് എണീറ്റ് നിന്ന് എണീറ്റ് നിന്ന് ഞാൻ ജനാലക്ക് ഇങ്ങനെ, അപ്പോൾ അങ്ങനെ ഓരോരുത്തരോടും എന്താണ് പേര്, നല്ല സാഹിത്യത്തിൽ തന്നെ എന്താ പേര്, പേര് ഓരോരുത്തരോടും ചോദിച്ച്, അങ്ങനെ എന്നോടും ചോദിച്ച്, അങ്ങനെ അവിടെ പിന്നെ ആരും സംസാരിക്കുന്നില്ല.
ഉം ഉം ഉം
അപ്പോൾ നമ്മൾ ഇതൊരു മഹാൻ തന്നെയാണെന്ന് മനസ്സിലായി. അങ്ങനെ ഞാൻ ചോദിച്ചു, ഉസ്താ ഉസ്താദിനെന്താ ജോലി?
അങ്ങനെ ചോദിച്ച?
ആ അങ്ങനെ തന്നെ ചോദിച്ചു. നമുക്ക് അന്ന് ഞാനാ കുറച്ച് വലുത് വലിയ ആൾ അവിടെ.
ആ
പിന്നെ അപ്പം പറഞ്ഞു, ഞാൻ മ ഫിസ്സമാ ഫിസ്സമാവാത്തി വല്ലാറുത് എന്നാണ് ആയത്തോതി. ഞാൻ ആകാശത്തും ഭൂമിയിലും ദർശ നടത്തുകയാണ്, ദർശാണ് അത്.
ഉം എന്താ വന്നിട്ട് പറഞ്ഞേ?
ഫിസ്സമാവാത്തി വല്ല അറുതി എന്നിട്ടൊരു ആയത്ത്, ആകാശത്തും ഭൂമിയിലും ഞാൻ ദർശനം നടത്തുകയാണ്, ആ നടത്ത ദർശനം നടത്തുകയാണെന്ന് ആ ശേഖരൻ പറഞ്ഞു.
ആ ആകാശത്തും ഭൂമി ഭൂമിയിൽ ഞാൻ ദർസ് നടത്തുവാണെന്ന് ശൈഖുന പറയാ. ആ
അപ്പോൾ നമുക്ക് വലിയ അത്ഭുതമായിപ്പോയി.
ഉം
അപ്പോൾ അങ്ങനെ എന്ത് ചെയ്ത് അവിടുന്ന് താഴോട്ടിറങ്ങി. താഴോട്ടിറങ്ങിയപ്പോൾ ബാക്കിൽ കുറേ ആളുകൾ ഓടി വരുന്നുണ്ട്. അന്ന് വയനാട്ടിലുള്ള ആളുകളൊക്കെ ഉണ്ടല്ലോ കൂടെ, അവരൊക്കെ കൂടെ തന്നെയാണ് വരെ വരെ കൂടെ.
ഉം ഉം
അങ്ങനെ അവിടെ വന്ന് താഴെ വന്നപ്പോൾ ഉണ്ടാകുന്ന തങ്ങളെ പെങ്ങളവനാണ് മുദരിസ്. മൂപ്പര് വന്ന് മൂപ്പര് ചായയും അവരെ കൊണ്ടുവരുപ്പിച്ച് അവര് കൊണ്ടുവരുപ്പിച്ച് അന്ന് എല്ലാവരുടെ വായിലും മഹാൻ തന്നെ അവര് വാരിയിട്ട് കൊടുത്ത്.
ഉം ഉം
നമുക്കൊന്നും ആ ഭാഗ്യം കിട്ടിയില്ല, കാരണം നമ്മൾക്ക് അറിയില്ലല്ലോ ആരാണെന്ന്.
ഉം
അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങിയപ്പോൾ ഇതിങ്ങനെയാണ്. അപ്പോൾ ഉസ്താദ് അവിടെ ഉണ്ടായതുകൊണ്ട് നമ്മൾ മുകളിൽ തന്നെ നിന്ന്.
ഉം ആ ഉസ്താദ് താഴത്തുള്ളതുകൊണ്ട് നിങ്ങൾ ഇറങ്ങി വന്നില്ല.
അങ്ങനെ അവിടുന്ന് ഇറങ്ങി വന്നില്ല. ഞങ്ങൾ കോണിമെന്ന് ഇങ്ങനെ നോക്കി, അവസ്ഥ. അങ്ങനെ മൂപ്പര് ഓടിയാണ് പോയി. അവിടെ ഉണ്ടായിരുന്ന ആലിക്കുട്ടി മുസ്ലിയാരുടെ കബറുണ്ടായിരുന്നു, പെരിങ്ങത്തൂർ ദർസ് നടത്തിയിരുന്നത്.
ഉം.
മൂപ്പരവിടെ വയത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മരിച്ച ആളാണ്.
ഉം.
ഉള്ളാൾ തങ്ങളെ ഉസ്താദാണെന്ന് പറയുന്നുണ്ട്, ഉള്ളാൾ തങ്ങളെ കൂടെ പഠിച്ച ആളെന്നും പറയുന്നുണ്ട്. അവിടെ കരുവന്തിരുത്തിക്കാരൻ തന്നെ പെരിങ്ങത്തൂർ ആലിക്കുട്ടി മുസ്ലിയാർ നല്ല വലിയ ആലിമാണ്.
ഉം.
മൂപ്പരെ കബറുണ്ട് ഒരു കാട്ടിൽ.
ഉം.
ഓടിയാണ് ചെന്നിട്ട് കാട്ടിലേക്കാണ് ചെന്നിട്ട് ഇത് ആലിക്കുട്ടി മുസ്ലിയാരുടെ കബറല്ലേ, അവിടുന്ന് സിയാറത്ത് ചെയ്ത് ആ ശൈഖുന ആരും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ശൈഖുന. ആ.
മൂപ്പര് തന്നെ പോയിട്ട് ആലിക്കുട്ടി മുസ്ലിയാർ. അപ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊരു വലിയ മഹാൻ തന്നെയാണ്, വലിയ ആൾ തന്നെയാണ്.
ഉം.
പിന്നെ അവിടെ മക്കാമിൽ വന്നിട്ട് സിയാറത്ത് ചെയ്ത് അങ്ങനെ തന്നെ മൂപ്പര് ഓടി അങ്ങനെ നടക്കുക തന്നെ ചാലിയത്തേക്ക് നടന്നു പോയി.
ഉം. ചാലിയത്തേക്ക് പോയി.
ആ അങ്ങനെ ഒരു അനുഭവം അന്നുണ്ടായി.
ഉം. അപ്പോൾ ഈ ഈ ഖലീൽ തങ്ങൾ ബന്ധ ശൈഖുനാനെ ബന്ധപ്പെട്ടോ?
പിന്നീട് അല്ലെ തങ്ങൾ അല്ല, അവർക്ക് ഒന്നും ചെറുതാണ് ചെറുതാണ് ചെറു ഇല്ല ഇല്ല ഒന്നും ഒന്നും ചെയ്തില്ല ആൾ.
കൊച്ചാണ്, ചെറുതാണ്, എന്തെങ്കിലും ശൈഖുന ശൈഖുനടുത്ത് എന്തെങ്കിലും പറയുകയോ അങ്ങനെ തിരിച്ച് ശൈഖുന എന്തെങ്കിലും പറയുകയോ?
ഇല്ല ഇല്ല അവിടെ ഓരോ പേര് ചോദിച്ചു.
ആ, എല്ലാവർക്കും എല്ലാ കുട്ടികളുടെയും പേര് ചോദിച്ചു.
അപ്പോൾ അല്ല എല്ലാവർക്കും പേര് ചോദിച്ചു.
ആ കുട്ടി ആ കൂട്ടത്തിൽ ഇവരുടെ പേരും ചോദിച്ചു, അത്രേ ഉള്ളൂ.
ആ പേര് ഒക്കെ ചോദിച്ചു. അവിടെ വന്നിട്ട് സുജൂദ് ചെയ്തു മൂപ്പരെ മുന്നിൽ. അവിടെ അവിടെ ഇരിക്കുമ്പോൾ പൊസോട്ട തങ്ങൾ രണ്ടാൾ അടുത്തിരുന്നിട്ട് ഓത് പഠിക്കുക.
ആ, അവരുടെ ആ
അങ്ങനെ രണ്ടാൾ അവിടെ നിന്നിട്ട് അവിടെ മുന്നിൽ അവിടെ സുജൂദ് ചെയ്തു
ഉം. അവരവിടെ ഇരിക്കുന്നു, ഇവിടെ പുറത്ത് സുജൂദ് ചെയ്തു.
സുജൂദ് ചെയ്ത് അവിടെ നിന്ന് അങ്ങോട്ട് പടിഞ്ഞാട്ടൊന്നുമല്ല, അങ്ങനെ സുജൂദ് ചെയ്ത്.
ഉം. ഉം. ഉം.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ സി എം താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.